Hello, R E fun വില്ലയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം. ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഒരു ഹാ ഒരു അരക്കപ്പ് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂണോളം നല്ല ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ ആദ്യം കാണിച്ച നമ്മുടെ ഉള്ളിയും ഒരു നാലഞ്ച് ഉള്ളിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് നമ്മുടെ പണ്ടത്തെ ഒരു എണ്ണ പലഹാരം. നമ്മുടെ ചായക്കടകളിലൊക്കെ ചിലപ്പോൾ കിട്ടാറുണ്ട്, ഇപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യാണ്, ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചതച്ച് വെച്ചിരുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രിപ്ഷൻ ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഈ വെളുത്തുള്ളിയും ഉള്ളിയും ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നോർമൽ വെള്ളം ഒഴിക്കുന്നത് കുഴപ്പമുണ്ടായിട്ടല്ല, ചൂടുവെള്ളം ഒഴിക്കുവാണെങ്കിൽ അത്രയും പെട്ടെന്ന് ഇത് തിളച്ച് കിട്ടും, അതേ ഉള്ളൂ. അപ്പം നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ഒന്നേകാൽ കപ്പോളം അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യത്തില്ലേ, പത്തിരി, ഇടിയപ്പം, ആ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു ഒന്നേകാൽ കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നേകാൽ കപ്പോളം റവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഉണ്ടാക്കുന്ന ഒരു പത്തിരിയാണ് കേട്ടോ, ഒരു എണ്ണ പത്തിരി. നമുക്ക് ഇത് ചായക്കടയിലൊക്കെ കിട്ടാറുണ്ട് സാധാരണ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളൊരു ഒന്നേകാൽ കപ്പ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒന്നേകാൽ കപ്പ് റവയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പപ്പാതി ഒരേ ഒരേ അളവിൽ രണ്ടും എടുത്താൽ മതി.
അപ്പോൾ എനിക്ക് ഞാൻ ടോട്ടൽ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് വെള്ളമാണ്. എനിക്കത് ഏകദേശം പാകമായിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ലൂസാവാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പം ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ ജസ്റ്റ് ഇതൊന്ന് കുഴച്ച് ഒന്ന് വെള്ളമാക്കി ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പം റവ ഇട്ടില്ലെങ്കിലും അരിപ്പൊടി തന്നെയാണെങ്കിലും നമുക്കത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. റവ കൊണ്ട് തന്നെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഏതായാലും കുഴപ്പമില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന തേങ്ങയും നല്ല ജീരകവും കൂടി ചതച്ച് വെച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചിലർ ഇതിൽ കരിഞ്ജീരകം ചേർക്കാറുണ്ട് കേട്ടോ ഈ പത്തിരിക്കകത്ത്. പക്ഷെ ഞാൻ പകരം എള്ളാണ് ചേർക്കാറ്. ഇനി ഒരു വൺ ടേബിൾ സ്പൂണോളം നെയ്യ് നമ്മൾ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കും. ഒരു മയമൊക്കെ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് അത്രയും ഇതിൽ തിന്നല്ല, പക്ഷെ നമുക്കതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ ആ ഒരു പരുവത്തിന് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിനി ഇതൊന്ന് പത്തിരിയുടെ രൂപത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ ചപ്പാത്തി പലകയിൽ ഒരു ഇത്തിരി എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം എടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി തിന്നാവരുത്, ഒരു അത്യാവശ്യം തിക്കിലായിരിക്കണം നമ്മൾ പരത്തിയെടുക്കുന്നത്. നമ്മൾ എന്നിട്ട് അതൊരു ഗ്ലാസ് വെച്ചിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി തിന്നായി പോയാൽ അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടില്ല. നമുക്കൊരു കുറച്ച് തിക്നെസ് വേണം. നമുക്ക് ഇതുപോലൊന്ന് പരത്തിയിട്ട് ഇതുപോലൊരു ചെറിയ ഗ്ലാസ്സോ അല്ലെങ്കിൽ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതിൻ്റെ ഒരു ഈ ഒരു കട്ടി വേണം കേട്ടോ. നമുക്കതൊന്ന് മുറിച്ചെടുക്കുമ്പോൾ അത് നന്നായിട്ട് പൊള്ളച്ചു വരികയും ചെയ്യും. ഈ ഒരു കട്ടിക്കാണ് ഞാനിതെല്ലാം പരത്തി മുറിച്ചെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ഫുള്ള് ഇതിൽ വെക്കണ്ട. ഓൾറെഡി ഇത് നമ്മുടെ ഫ്ലോറൊക്കെ വെന്തിട്ടുണ്ട്, അരിപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. തിളച്ച വെള്ളത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തത്. അപ്പോൾ ഒത്തിരി നേരം നമുക്ക് എണ്ണയ്ക്കകത്ത് ഇടേണ്ട ആവശ്യമില്ല. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു കുറച്ചൊരു മീഡിയം ടു ഹൈ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് മുരിച്ചെടുക്കാം. തീരെ അങ്ങോട്ട് കുറയരുത്, കുറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ കുടിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു medium to high medium to ഹൈയിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം.
ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കത് ഫ്രൈ ചെയ്ത് കോരാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇത് കണ്ടോ, ചെറുതായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കരിയിക്കണ്ട. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള പത്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് റവ ഉള്ളത് കൊണ്ടാണ്. അരിപ്പൊടി തന്നെയാണെങ്കിൽ ഇത്രയും ക്രിസ്പിനെസ് ഉണ്ടാവത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ രണ്ടും ടേസ്റ്റാണ്. റവ കൊണ്ട് തന്നെയും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ വേണേലും ഉണ്ടാക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പണ്ടത്തെ ഒരു nostalgic ഒരു കണ്ണാടി പാത്രത്തിലൊക്കെ ഇട്ട് കാണുന്ന ഒരു ചായ പലഹാരമാണ്. അപ്പോൾ ഒരു നാല് മണി പലഹാരം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.